എൽ ഡി എഫ് സിന്ദാബാദ്. എൽ ഡി എഫ് ആശയത്തെ അംഗീകരിച്ച ധീരസഖാവേ, മുത്തു ധീരസഖാവേ, നിങ്ങൾ ഞങ്ങൾക്ക് ആവേശം. എൽ ഡി എഫ് സിന്ദാബാദ്. എൽ ഡി എഫ് സിന്ദാബാദ്. പൊരുതി നമുക്ക് മുന്നേറാം, പൊരുതി നമുക്ക് മുന്നേറാം. എൽ ഡി എഫ് സിന്ദാബാദ്. ധീരസഖാവേ കുരുക്കൾ മുത്തു, നിങ്ങൾ ഞങ്ങൾക്ക് ആവേശം. എൽ ഡി എഫ് സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, മുപ്പത്തിയേഴ് വർഷമായിട്ട് Pandikkad G M L P school മുതൽ പാണ്ടിക്കാട് ഹൈസ്കൂളിൽ നിന്ന് എട്ടാം ക്ലാസ് മുതൽ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ആളാണ് ഞാൻ. ഈ മുപ്പത്തിയേഴ് വർഷത്തിൽ ഒരുപാട് അവഹേളനം എൻ്റെ പാർട്ടി ഞാൻ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു ഒന്നര വർഷമായിട്ട് പുതിയ മണ്ഡലം പ്രസിഡന്റ് വന്നു. അതായത് കാഞ്ഞിരക്കണ്ട കുഞ്ഞാണി മണ്ഡലം പ്രസിഡന്റായി. ഈ കാഞ്ഞിരക്കണ്ട കുഞ്ഞാണി മണ്ഡലം പ്രസിഡന്റ് ആയ ശേഷം എനിക്ക് നൂറ് ശതമാനം അവഹേളനമാണ്. ഞാനൊരു മണ്ഡലം വൈസ് പ്രസിഡന്റാണ്. മണ്ഡലം സെക്രട്ടറിമാർ അറിഞ്ഞ വിഷയം കൂടി മണ്ഡലം വൈസ് പ്രസിഡന്റ് സാധാരണ അറിയാറില്ല. എന്തോ ഞങ്ങൾ മുൻ മുൻകാലത്തിൽ ഒന്നോ രണ്ട് വർഷം മുന്നേ ഒരു ഒരു കുട്ടിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വിഷയത്തിൽ ഒരു ഭാഗത്ത് കുഞ്ഞാണിയും ഒരു ഭാഗത്ത് ഞാനും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് പ്രതികാരം വീട്ടാൻ എനിക്ക് മനസ്സിലാണത്. പ്രതികാരത്തിന്റെ അടിസ്ഥാനത്തിൽ കുഞ്ഞാണി എന്നെ മണ്ഡലം കമ്മിറ്റിയുടെ മീറ്റിങ്ങിൽ വിളിക്കാറില്ല, മണ്ഡലം കമ്മിറ്റി നടത്തുന്ന ഒരു പരിപാടിക്ക് എന്നെ വിളിക്കാറില്ല. നൂറ് ശ അപ്പം ഇത്രയും അവഹേളനം നട നടത്തിയാണ്ട് ഈ പാർട്ടി മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. ഇടതുവശമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ഭാര്യനെ പതിനെട്ടാം വാർഡിലെ സ്ഥാനാർത്ഥി ഞാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഒപ്പാണോ സി പി എമ്മിന്റെ ഒപ്പമാണോ?
സി പി എമ്മിൻ്റെ പോണ്, സി പി എമ്മിൻ്റെ പോണ്.
സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ്.
അതെ അതെ.
എൽ ഡി എഫിനെ കുറിച്ച്
എൽ ഡി എഫിനെ കുറിച്ച് എൽ ഡി എഫ് ഇല്ലെങ്കിൽ ഇപ്പോൾ കേരളമില്ല, കേരളമില്ല, ഇന്ത്യ ഇല്ലാന്ന് പറയാം നമുക്ക്. പിന്നെ പൊതുവെ നമ്മൾ കേരള അടിസ്ഥാനത്തിൽ ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളായതുകൊണ്ട് എനിക്ക് അന്താരാഷ്ട്ര തലത്തിൽ അത് പിന്നെ വലിയ രാഷ്ട്രീയ പ്രവർത്തനം അറിയാത്ത ആളാണ്. കേരളത്തിൽ എൽ ഡി എഫ് ഇല്ലെങ്കിൽ ഈ രാഷ്ട്രത്തിനില്ല, ഈ കേരളമില്ല. വീണ്ടും ആറുമാസം കഴിഞ്ഞ് വരുന്ന ഇലക്ഷനിൽ ഈ സർക്കാർ നൂറ്റിപ്പത്ത് സീറ്റോട് വിജയിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണം എൽ ഡി എഫ് തിരിച്ചു പിടിക്കോ?
നൂറ് ശതമാനം. പാണ്ടിക്കാട് പഞ്ചായത്ത് പറയണം, ഇതിന് മുന്നേ പതിനഞ്ച് വർഷം മുന്നേ ബഹുമാനപ്പെട്ട പി ആറിൻ്റെ നേതൃത്വത്തിൽ പതിനഞ്ച് വർഷം ഉണ്ടായിരുന്നു. ആ പി ആറിൻ്റെ ലാസ്റ്റ് കാലത്താണ് ഞാൻ അവിടെ മെമ്പറായി ചെല്ലുന്നത്. അതിൻ്റെ ഒരുപാട് ബഹുമാനം മരണപ്പെട്ടു പോയ ജലീൽ മാഷ് അതിൽ സാക്ഷിയാണ്. മൂപ്പരെ കൊണ്ട് ഒരുപാട് ഉപകാരം നമ്മൾ ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒരു പതിനാറ് സീറ്റ് നേടിക്കൊണ്ട് പാണ്ടിക്കാട് എൽ ഡി എഫ് തിരിച്ചു കൊടുക്കാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഇത് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളെ വരവ്.
കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോലും ഇതിൽ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോലും നൂറ് നൂറ് ശതമാനം ഉണ്ട്.
പാണ്ടിക്കാട് കോൺഗ്രസ് നാല് പ്രബല ഗ്രൂപ്പാണ്. ഒന്ന് എ പി അനിൽകുമാറിന്റെ ഗ്രൂപ്പ്, ഒന്ന് അജയ് മോന്റെ ഗ്രൂപ്പ്, ഒന്ന് ജോയിന്റെ ഗ്രൂപ്പ്, ഒന്ന് ഷൗക്കത്തിന്റെ ഗ്രൂപ്പ്. ഈ നാല് ഗ്രൂപ്പിനും പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിരവധി ആളുകളുണ്ട്. ഈ സി പി എമ്മിന്റെ മുസ്ലിം ലീഗിന്റെ മാതിരിയല്ല കോൺഗ്രസിന്റെ ഗ്രൂപ്പ്. നിലവിൽ കോൺഗ്രസ് കണ്ട മിണ്ടില്ല, ഒരു മരണപ്പെട്ടത് ചെല്ലൂല, ഒരു സൽക്കാർ വിളിച്ച് ചെല്ലൂല. ഒരു ഭയങ്കര പ്രശ്നമാണ്, കണ്ട മുണ്ടാത്ത ടൈപ്പാ. ഇപ്പൊ പ്രശ്നം കോൺഗ്രസ് കോൺഗ്രസ്സുകാർ തമ്മിലാണ്. കോൺഗ്രസ് ലീഗോ കോൺഗ്രസ് സി പി എമ്മോ ഒരു പ്രശ്നമില്ല. കോൺഗ്രസിനുള്ളിലെ പ്രശ്നം ഇപ്പോഴും ഞാൻ ഒരു അരമണിക്കൂറിനെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഇവിടെ കംപ്ലീറ്റ് സ്ഥാനത്ത് പൂരിപ്പിച്ച് കഴിഞ്ഞു. സി പി എമ്മിന് ഇരുപത്തിനാല് സ്ഥാനാർത്ഥിയും ബ്ലോക്കിൽ നാല് ഇരുപത്തെട്ട്. അവിടെ ഇപ്പോൾ രണ്ട് ഫോം പോലും ആയിട്ടില്ല. ഞാൻ അടിസ്ഥ ഞാൻ ഇപ്പോഴും അവരുടെ ഫോം പൂരിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കണം.
ഇത് കോൺഗ്രസിന്റെ ഐക്യമില്ലായ്മയാണോ പഞ്ചായത്തിന്റെ ഭരണവിരുദ്ധതയാണോ സി പി എമ്മിന് അനുകൂലമാകുക?
രണ്ടും രണ്ടും കോൺഗ്രസിന്റെ ഐക്യമില്ലായ്മയും ഭരണവിരുദ്ധ ഒരു എന്ത് എന്താണ് ഈ പാണ്ടിക്കാട് അഞ്ച് വർഷത്തുള്ളിൽ യു ഡി എഫ് നേതൃത്വത്തിൽ ഭരണസഭ എന്ത് ചെയ്തു? ഇവിടെ ഇവിടെ സമൂഹമായ സംഘടന ഇവിടെ ഉണ്ടല്ലോ. എന്താ ആകെ ചെയ്തത്? ഒരു ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ്, പഴയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് ഓൾറെഡി പൊളിച്ചു കളഞ്ഞു. ഒരു പുതിയ കോംപ്ലക്സിന് തറക്കല്ലിടാൻ പോലും യു ഡി എഫ് ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ടോ? തറക്കല്ല് പുറന്നു പറയണ്ട. നിലവിലുണ്ടായ ബിൽഡിംഗ് പൊളിച്ചു കളഞ്ഞെന്നല്ലാതെ ഞാൻ ഫസ്റ്റിൽ ബൈ ഇലക്ഷൻ മെമ്പറായി നിൽക്കുക അന്ന് കയറ്റിയ ബിൽഡിംഗ് ആണ്. ഞാൻ കയറ്റിയതല്ല, എൻ്റെ ഫണ്ടിൽ വെച്ചിട്ട് കയറ്റിയ ബിൽഡിംഗാണ്. അത് പൊളിച്ച് കളയല്ലാതെ ഒരു കല്ലിന്റെ പൊട്ട്, ഒരു കല്ലിന്റെ പൊട്ട് പോലും ഈ തറക്കല്ലിട ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങൾ രണ്ട് മാധ്യമപ്രവർത്തകർ നിങ്ങൾക്ക് അറിയാലോ, ഒരു തറക്കല്ല് പോലും ഇട്ടിട്ടില്ല. പിന്നെ എന്ത് എന്താണ് ഇവർക്ക് വലിയ പറയാൻ ഒരു അർഹത അവർക്കില്ല.
കേരളത്തിലാകെ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തിന്റെ ഭാഗമാണ് പാണ്ടിക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരിന്റെ പക്ഷത്തേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പാണ്ടിക്കാട് മുത്തുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം. നേരത്തെ പഞ്ചായത്ത് മെമ്പറായി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞ ഏറെക്കാലമായി പാണ്ടിക്കാട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനോടോ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവരോടോ ലീഗിൽ പ്രവർത്തിക്കുന്നവരോടോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരോടൊന്നും ഒരു വിരോധമില്ല എന്നുള്ളതിൻ്റെ തെളിവാണത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എതിർക്കുന്ന രാഷ്ട്രീയ നയങ്ങളെയാണ്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ നയങ്ങളെ എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കോൺഗ്രസിലെ വ്യക്തികളോട് വിരോധം നമുക്കില്ല. അതുപോലെ ലീഗിന്റെ രാഷ്ട്രീയ നയത്തോട് എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോൾ ലീഗുകാരോട് നമുക്കൊരു വിരോധമില്ല. വ്യക്തിയല്ല, പ്രസ്ഥാനമാണ് നമ്മളെ സംബന്ധിച്ച് വലുത്. അത്തരത്തിലുള്ള തിരിച്ചറിവിൻ്റെ കൂടി ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഏറെക്കാലമായി കോൺഗ്രസിന് വേണ്ടി പാണ്ടിക്കാട് എല്ലാം നൽകി പ്രവർത്തിച്ചിട്ടുള്ള മുത്തുവിനെ അവസാന ഘട്ടത്തിൽ മുത്തുവിന് ഒരല്പം സാമ്പത്തികമായും മറ്റും ക്ഷീണം വന്നപ്പോൾ ചവിട്ടി അരയ്ക്കുന്നൊരു നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയതിൻ്റെ പ്രതിഷേധമാണ് മുത്തു സി പി എമ്മിൻ്റെമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി ഈ ഇനി മുതൽ ഒരു സഖാവ് എന്നുള്ള രീതിയിൽ പാണ്ടിക്കാട്ടങ്ങാടിയിൽ നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കും. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തെ ഈ പ്രസ്ഥാനത്തിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇടതുപക്ഷ പ്രസ്ഥാനം ഈ തെരഞ്ഞെടുപ്പിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഭരണം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഊർജിതമായിട്ടുള്ള പോരാട്ടത്തിലാണ്. ആ പോരാട്ടത്തിന് ഈ രാഷ്ട്രീയ മാറ്റം തീർച്ചയായിട്ടും ഉപകരിക്കും. മുത്തുവിൻ്റെ ഭാര്യയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പതിനെട്ടാം വാർഡിൽ മത്സരിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം കൂടെ ഇതോടൊപ്പം അറിയിക്കുകയാണ്.
L D F Zindabad! L D F Zindabad!
വളരെ കാലമായി മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുകയും മുസ്ലിം ലീഗിൻ്റെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ ഇരിക്കുകയും ചെയ്യുന്ന A T Nasar Indian communist പാർട്ടിയുടെ ലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ലീഗിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ആ എല്ലാ കാലത്തും പോരാടിയിട്ടുള്ള നാസർ ഇപ്പോൾ ഇടതുപക്ഷമാണ് ശരി എന്നുള്ള രീതിയിൽ ഇടതുപക്ഷത്തിലേക്ക് വന്നിരിക്കുകയാണ്. സഖാവിൻ്റെ പ്രവർത്തനം ഇനി ഇടതുപക്ഷത്തിൻ്റെ കൂടെയായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിക്കും.
കുറേ കാലമായി, അതായത് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനായിട്ടും മുസ്ലിം ലീഗിൻ്റെ ഒരു ഭാരവാഹിയായിട്ടും ഒക്കെ നിലയിൽ വന്നതാണ്. പല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഒക്കെ കൂടെ നിന്ന് പ്രവർത്തിച്ച ആളാണ് ഞാൻ. പല സ്ഥല പല രീതികളും കൊണ്ടുവരുമ്പോൾ നമ്മളെ പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ തഴഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു നല്ല രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് എനിക്ക് പുതിയ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്നു. അതിനെല്ലാവിധ അഭിവാദ്യങ്ങളും.